നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചരക്ക് കപ്പലുകൾക്ക് നേരെ അടുത്തിടെയുണ്ടായ ആക്രമണങ്ങൾ മുൻനിർത്തി സമുദ്രാതിർത്തിയിലെ സുരക്ഷാ സംവിധാനം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമായി അഞ്ച് യുദ്ധക്കപ്പലുകളും ഒരു യുദ്ധവിമാനവും നാവികസേന കൂടുതലായി വിന്യസിച്ചു കഴിഞ്ഞു. നാല് ഡിസ്ട്രോയർ, ഒരു ഫ്രിഗേറ്റ് കപ്പലുകളും ഒരു P eight one long range patrol വിമാനവുമാണ് നാവികസേന വിന്യസിച്ചിട്ടുള്ളത്. അറബിക്കടലിൽ നിരീക്ഷണത്തിനായി പ്രിഡേറ്റർ ഡ്രോൺ വിന്യസിച്ചതായും നാവികസേന വക്താക്കളിൽ നിന്ന് വിവരം ലഭിച്ചതായി റിപ്പോർട്ട് ചെയ്തു. കൂടാതെ സുരക്ഷിതത്വം കൂടുതൽ ഉറപ്പാക്കാൻ ഡ്രോണിയറും ഹെലികോപ്റ്ററുകളും സജ്ജമാക്കിയിട്ടുണ്ട്. മേഖലയിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ അടിക്കടി ഉണ്ടായ ആക്രമണങ്ങളെ തുടർന്നാണ് സുരക്ഷ ശക്തമാക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തിച്ചേർന്നത്. അടുത്തിടെ മാൾട്ടീസ്, ലെബനീസ് കപ്പലുകൾക്ക് നേരെയും ആക്രമണം നടന്നിരുന്നു. വ്യാപാര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സേനാ വിന്യാസം കൂടുതൽ വ്യാപകമാക്കിയിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, മധ്യ വടക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിലെ അന്താരാഷ്ട്ര കപ്പൽ പാതകളിലൂടെ സഞ്ചരിച്ച വ്യാപാര കപ്പലുകൾ സുരക്ഷാ ഭീഷണി റിപ്പോർട്ട് ചെയ്തിരുന്നു. യമനിൽ നിന്നുള്ള ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരാണ് ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ. ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം എഴുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ എം വി റൂവിന് നേരെ നടന്ന കടൽക്കൊള്ള സംഭവവും ഗുജറാത്തിലെ പോർബന്തറിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറായി എം വി ചെംപ്ലൂട്ടോയിൽ അടുത്തിടെ നടന്ന ഡ്രോൺ ആക്രമണവും കണക്കിലെടുത്താണ് പുതിയ നീക്കം. ഇന്ത്യൻ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിന് സമീപത്താണ് ഈ രണ്ട് സംഭവങ്ങളും. ഇതോടെ സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും എന്തെങ്കിലും അപകടമുണ്ടായാൽ വ്യാപാര കപ്പലുകളെ സഹായിക്കുന്നതിനും ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും അടങ്ങുന്ന ടാസ്ക് ഗ്രൂപ്പുകളെ ഇന്ത്യൻ നാവികസേന വിന്യസിച്ചിട്ടുണ്ട്. ദീർഘദൂര maritime patrol aircraft, remote piloted aircraft system എന്നിവയുടെ ആകാശ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കി. ഇ ഇ ഇസഡിന്റെ ഫലപ്രദമായ നിരീക്ഷണത്തിനായി ഇന്ത്യൻ നാവികസേന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡുമായി നടപടികൾ ഏകോപിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് മുംബൈ തുറമുഖത്തെത്തിയ വാണിജ്യ കപ്പലായ എം വി ചെംപ്ലൂട്ടോയിൽ ഇന്ത്യൻ നാവികസേന വിശദമായ പരിശോധന നടത്തിയിരുന്നു. ന്യൂ മംഗലാപുരം തുറമുഖത്തേക്കുള്ള യാത്രാമധ്യേ അറബിക്കടലിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് വെച്ച് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. ISRAEL ഹമാസ് സംഘർഷത്തിനിടയിൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഇറാൻ പിന്തുണയുള്ള ഹൂതി തീവ്രവാദികളും വിവിധ വാണിജ്യ കപ്പലുകൾ ലക്ഷ്യമിടുന്നുവെന്ന ആശങ്കകൾ പരന്നിരുന്നു. അതിനിടയിലാണ് ലൈബീരിയയുടെ പതാകയുള്ള എം വി ചെംപ്ലൂട്ടോയ്ക്ക് നേരെ ശനിയാഴ്ച ഡ്രോൺ ആക്രമണം നടന്നത്. കപ്പലിലെ ജീവനക്കാരിൽ ഇരുപത്തിയൊന്ന് പേർ ഇന്ത്യക്കാരാണ്. അറബിക്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കണക്കിലെടുത്ത് നിരീക്ഷണത്തിനായി നാവികസേനയുടെ P eight A long range patrolling വിമാനവും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി മേഖലയിൽ യുദ്ധക്കപ്പലുകളായ I N S Mormugao, I N S Kochi, I N S Kolkata എന്നിവയും വിന്യസിച്ചതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മൂന്ന് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും അറബിക്കടലിൽ വിന്യസിച്ചിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡുമായി അതുമായി ബന്ധപ്പെട്ട എല്ലാ ഏജൻസികളുമായി ഏകോപിപ്പിച്ച് പടിഞ്ഞാറൻ നേവൽ കമാൻഡിന്റെയും മാരിടൈം ഓപ്പറേഷൻ സെന്റർ സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ലൈബീരിയൻ പതാക ഘടിപ്പിച്ച കപ്പൽ ഇന്ത്യൻ സമുദ്രാതിർത്തിക്കുള്ളിൽ മുംബൈ പുറംകടലിലാണ് നങ്കൂരമിട്ടത്. ഈ സാഹചര്യത്തിലാണ് പ്രാഥമിക വിലയിരുത്തൽ നടത്താൻ ഇന്ത്യൻ നാവികസേനയുടെ സ്ഫോടക വസ്തു നിർമ്മാർജ്ജന സംഘം കപ്പൽ പരിശോധിച്ചത്. ആക്രമണത്തിന്റെ രൂപവും സ്വഭാവവും കപ്പലിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളും ഡ്രോൺ ആക്രമണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതായി നാവികസേനാ വക്താവ് പറഞ്ഞു. അതേസമയം കപ്പലിന് നേരെ ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കളുടെ ഇനവും അളവും കണക്കാക്കാൻ ഫോറൻസിക് പരിശോധന അത് സംബന്ധിച്ച വിശകലനവും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.